നവകിരണം പദ്ധതിക്കായി വനം വകുപ്പിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾ ദുരിതത്തിൽ. ഭൂമി കൈമാറി അഞ്ചു വർഷം പിന്നിട്ടിട്ടും അർഹമായ തുക ലഭിക്കാത്തതിനെ തുടർന്ന് ചാലിയാർ പഞ്ചായത്തിലെ പന്നിയംകാട് മേഖലയിലുള്ള അറുപത്തിനാല് കുടുംബങ്ങൾ NILAMBUR നോർത്ത് ഡി എഫ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഫണ്ട് ലഭ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ഡി എഫ് ഒ സമരക്കാർക്ക് ഉറപ്പു നൽകി. നവകിരണം പദ്ധതിയുടെ ഭാഗമായി വനം വകുപ്പിന് ഭൂമി കൈമാറിയ ചാലിയാർ പഞ്ചായത്തിലെ പന്നിയംകാട്, ചെരിയംകുത്ത്, പൊക്കോട്, വടക്കേ പെരുമുണ്ട, തണ്ണിപ്പൊയിൽ മേഖലകളിലെ താമസക്കാരാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. ഭൂമി വിട്ടു നൽകിയതോടെ സർക്കാർ ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട അവസ്ഥയിലാണെന്ന് ഇവർ പറയുന്നു. NILAMBUR പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് വനം കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ജനകീയ സമിതി അംഗം ടി കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ദാസൻ ചെരള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശൈലജ പൊറ്റിയിൽ, ലീല, റൈഹാൻ കണ്ടയിൽ, സുകുമാരൻ കൊട്ടയിൽ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധത്തിന് പിന്നാലെ ജനപ്രതിനിധികളും സമിതി അംഗങ്ങളും NILAMBUR north D F O P Dhanesh കുമാറുമായി ചർച്ച നടത്തി. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.